ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖം തന്നെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കണേ. അപ്പോൾ നേരെ വീഡിയോയിലോട്ടേക്ക് പോകാം. ഇപ്പം എല്ലാവരുടെ പ്രശ്നമാണ് മുടി കൊഴിച്ചിൽ. അതിൻ്റെ കാരണങ്ങൾ പലതുമാകാം. ചിലപ്പം പ്രസവശേഷം മുടി നന്നായി കൊഴിയുന്നവരുണ്ടാകും. അതുപോലെ തന്നെ താരൻ, ടെൻഷൻ, മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ, ഇതൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് മുടി കൊഴിയുന്നത്. ഞാൻ ഈ വീഡിയോക്ക് വേണ്ടി മാത്രം ചെയ്യുന്നതല്ല കേട്ടോ. ഞാൻ ഒരു വർഷമായി യൂസ് ചെയ്ത് റിസൾട്ട് കിട്ടിയ ഒരു അടിപൊളി ടിപ്പും കൂടിയാണിത്. നമ്മ പുറത്തുനിന്ന് പൈസ കൊടുത്ത് വാങ്ങുന്നതിനെക്കാട്ടിയും നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് നമ്മളെ മുടി കൊഴിച്ചിൽ നിർത്താൻ പറ്റും. അപ്പം എൻ്റെ ഈ എണ്ണ കാച്ചത് കഴിയാനായി. അപ്പം ഞാൻ അടുത്തത് എണ്ണ കാച്ചുന്ന സമയത്ത് ഞാൻ വീഡിയോ കൂടി എടുത്തതാണ്. അപ്പോൾ അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഞാൻ പറയാം. ആദ്യം കുറച്ച് ചെമ്പരത്തി ഇല എടുത്തിട്ടുണ്ട്. ഒരു 10 ചെമ്പരത്തി ഇലയെങ്കിലും വേണം കുറഞ്ഞത്. അതുപോലെ തന്നെ ചെമ്പരത്തി പൂവും വേണം. ഒരു മാക്സിമം ഒരു 5 ചെമ്പരത്തി പൂവ്. ഞാനിവിടെ 1/2 ലിറ്റർ വെളിച്ചെണ്ണയാണ് കേട്ടോ കാച്ചുന്നത്. അപ്പോൾ നിങ്ങൾ 1 ലിറ്റർ ആണെങ്കിൽ ഇതിൻ്റെ ഇരട്ടിയായിട്ട് എടുക്കുക. ചെമ്പരത്തി പൂ ഒരു 10 എണ്ണമെങ്കിലും ഏകദേശം എടുക്കുക. പിന്നെ അതിലേക്ക് മൈലാഞ്ചി ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ മുടി കറുക്കാനോ മുടി തണുപ്പ് കിട്ടാനെല്ലാം മൈലാഞ്ചി ഇല അതുപോലെ ചെമ്പരത്തി പൂവെല്ലാം സഹായിക്കും. ഇതൊക്കെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാകുന്ന സാധനങ്ങളാണ്, പുറത്തുനിന്ന് വാങ്ങേണ്ട സാധനങ്ങളൊന്നുമല്ല. അതുപോലെ തന്നെ തുളസി ഇല വേണം. തുളസി ഇല എല്ലാവരുടെ വീടും മുറ്റത്തും ഉണ്ടാവും. ഒരു പിടി തുളസി ഇല എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ എടുക്കുമ്പോൾ നല്ല വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് മില്ലിൽ നിന്ന് വാങ്ങാൻ, തേങ്ങ മില്ലിൽ നിന്ന് വാങ്ങാൻ പറ്റുമെങ്കിൽ അവിടെ നിന്ന് വാങ്ങുക. അല്ലെങ്കിൽ വീട്ടിലുണ്ടാക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ എടുക്കുക. പിന്നെ അതിലേക്ക് കറിവേപ്പില എടുക്കുന്നുണ്ട്. മുടി നന്നായി വളരാനുള്ള കറിവേപ്പില സഹായിക്കും. പിന്നെ എടുക്കുന്നത് നെല്ലിക്കയാണ്. നെല്ലിക്ക ഇട്ടാലും നല്ലതാണ്. നെല്ലിക്ക വീട്ടിലുണ്ടെങ്കിൽ ഇട്ടാൽ മതി, ഇടണം നിർബന്ധമില്ല, ഇട്ടാൽ നല്ലതാണ്. പിന്നെ വേണ്ടത് ചെറിയ ഉള്ളിയാണ്. ഒരു 5 ചെറിയ ഉള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് കറ്റാർവാഴയാണ്. കറ്റാർവാഴ മാക്സിമം എല്ലാവരും ഇടാൻ ശ്രദ്ധിക്കണം. നിങ്ങളെ വീട്ടിലുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് എടുക്കുക, അല്ലെങ്കിൽ അടുത്ത വീട്ടിലെങ്കിലും എന്തായാലും കറ്റാർവാഴ ഉണ്ടാവും. അവിടെ നിങ്ങൾ ഒരു കഷ്ണം എടുത്തിട്ട് ഇതിലിടാം. പിന്നെ വേണ്ടത് കുരുമുളകാണ്. കുരുമുളക് ഒരു 2-3 കുരുമുളക് അത്രയേ വേണ്ടൂ, ഒരുപാടൊന്നും വേണ്ട. പിന്നെ ഇതിലേക്ക് ഉലുവയും കൂടി ചേർത്ത് കൊടുത്താൽ മതി. ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. ഇതെല്ലാം എല്ലാവരുടെ വീട്ടിലും ഏകദേശം ഉണ്ടാകുന്നതാണ്. ഉള്ളിയും ഉലുവയും കുരുമുളകും നമ്മൾ ഇതിനായിട്ട് വാങ്ങേണ്ടതൊന്നുമല്ല, നമ്മളെ വീട്ടാവശ്യത്തിന് എന്തായാലും വാങ്ങി വെച്ചതുണ്ടാവും. ഈ രീതിയിൽ എണ്ണ കാച്ചി ഇട്ടാൽ മുടി നന്നായിട്ട് കറുക്കും. അത് ഞാൻ 100% ഗ്യാരണ്ടി പറയുന്നു. അതുപോലെ തന്നെ സ്ഥിരമായിട്ട് ഉപയോഗിച്ചാൽ മുടി കൊഴിച്ചിൽ നന്നായിട്ട് കുറയുകയും ചെയ്യും. ഇത് ഒരു ദിവസമോ 2 ദിവസമോ ഉപയോഗിച്ചതിനെ കൊണ്ട് റിസൾട്ട് കിട്ടൂല. നമ്മൾ ഒരു മാസമോ 2 മാസമോ സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ. അപ്പം നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും മുടി നന്നായി കൊഴിയുന്നത് നിന്നിട്ടുണ്ടെന്നുള്ളത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവുമ്പോൾ നിങ്ങൾ വേറൊരാൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കും. അപ്പോൾ അതുപോലെ ഞാൻ ഇത് വീഡിയോ ഷെയർ ചെയ്യാം. എനിക്ക് ഒരാളിത് പറഞ്ഞു തന്നെയാണ്. എന്നിട്ടാണ് ഞാൻ റിസൾട്ട് കിട്ടിയതിന് ശേഷം ഞാൻ നിങ്ങൾക്കിത് അവതരിപ്പിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടിയിട്ടൊന്ന് അരച്ചെടുക്കണം. അതിന് വേണ്ടി ഞാനൊരു ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിതാ എടുത്ത് വെച്ച സാധനങ്ങളെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെമ്പരത്തി ചെപ്പ്, അതുപോലെ പൂവ്, തുളസി ഇല, ഉള്ളി എല്ലാം ഒന്നിച്ചരക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കൊള്ളൂല. ആദ്യം പിന്നെ ചെമ്പരത്തി പൂവും അതുപോലെ ചെമ്പരത്തി ചപ്പ്, തുളസി ഇല ഇതെല്ലാം ഇട്ടിട്ടൊന്ന് ആദ്യം അരച്ചെടുക്കാൻ. എന്നിട്ടാകുമ്പോൾ രണ്ടാമത് അതിൽ തന്നെ ചെറിയ ഉള്ളി, നെല്ലിക്ക, കറ്റാർ വാഴ ഇതെല്ലാം ഇട്ടിട്ട് ഒന്നും കൂടി അരച്ചെടുത്താൽ മതി. എന്റേത് ഏറ്റവും വലിയ പ്രശ്നമായിരുന്നു മുടി കൊഴിച്ചിൽ. അപ്പോൾ ഇത് ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങിയ പിന്നെ എൻ്റെ മുടി കൊഴിച്ചിൽ നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അതുപോലെ മുടി നന്നായിട്ട് വളരുന്നുമുണ്ട്. മുമ്പുള്ളതിനെക്കാട്ടി മുടി നല്ല കറുത്ത് വന്നിട്ടുമുണ്ട്. ഇത് നമ്മൾ കുളിക്കുന്നതിന് മുമ്പേ ഒരു 10 മിനിറ്റ് മുമ്പ് തേച്ചിട്ട് ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി.
നമ്മളിപ്പം പുറത്തുനിന്നൊരു മരുന്ന് വാങ്ങണമെങ്കിൽ തന്നെ ഒരുപാട് ക്യാഷ് ആകുന്നുണ്ട് മുടി കൊഴിച്ചിലിൻ്റെത്. ഇതാകുമ്പോൾ നമുക്ക് വീട് മുറ്റത്ത് തന്നെ ഉണ്ടാകുന്ന സാധനങ്ങൾ കൊണ്ട് നമ്മൾ സ്ഥിരമായിട്ട് തന്നെ ഉപയോഗിച്ചാൽ മതി. വേറെ ഇത് കഴിഞ്ഞാൽ നമ്മൾ വേറൊന്നും ഉപയോഗിക്കാണ്ട് തന്നെ തേക്കുക. ഇത് തീരാനാവുമ്പം തന്നെ നമ്മൾ അടുത്തത് ഉണ്ടാക്കി വെക്കണം. തീർന്നു കഴിഞ്ഞാൽ നമ്മൾ ഒന്നും ഇല്ലാണ്ടിരിക്കുമ്പോൾ വേഗം എടുത്ത് വെളിച്ചെണ്ണ തേക്കും, കാച്ചാതെ പച്ച വെളിച്ചെണ്ണ തേക്കും. അതിനെക്കാട്ടും നല്ലത് നമ്മൾ കഴിയാനാവുമ്പം തന്നെ ഉണ്ടാക്കി വെക്കുക. ഞാൻ വീട്ടിലുണ്ടാക്കിയ വെളിച്ചെണ്ണ ഒന്നുമല്ല, നമ്മളിവിടെ അടുത്ത് മില്ലുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് ഞാൻ പാക്കറ്റ് വെളിച്ചെണ്ണ വാങ്ങിയതാണ്. ആദ്യത്തെല്ലാം ഞാൻ ഒന്ന് അരച്ചെടുത്തിട്ട് പിന്നെ അതിലേക്ക് ഉള്ളിയും നെല്ലിക്ക, കുരുമുളക്, കറ്റാർവാഴ ഇതെല്ലാം ഇട്ടിട്ട് ഒന്നും കൂടി ഞാനൊന്ന് ജസ്റ്റ് അരക്കുകയാണ്. ഒന്ന് ജസ്റ്റ് അരച്ചാൽ മതി, നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണ്ട. പക്ഷെ എൻ്റെ കയ്യിൽ നിന്ന് നല്ലോണം അരഞ്ഞു പോയിട്ടുണ്ട്. ചെറുത് മുതലേ കുട്ടികൾക്കെല്ലാം ഇത് ശീലമാക്കി കൊടുത്താൽ നല്ലതാണ്. ഇപ്പോഴും അകാല നര പെട്ടെന്നാണ് മുടിയെല്ലാം എല്ലാവർക്കും നരക്കുന്നത്. അപ്പം നര ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇത് മാക്സിമം നമ്മളെ സഹായിക്കും. നമ്മൾ ആദ്യം മുതലേ മുടി കെയർ ചെയ്താൽ തന്നെ അകാല നരയെല്ലാം ഒഴിവാക്കാൻ പറ്റും. ഇപ്പോൾ എല്ലാവരും ഒരു 30 വയസ്സ് 28 വയസ്സാകുമ്പോൾ തന്നെ എല്ലാവർക്കും മുടി നര വരുന്നുണ്ട്. അപ്പം നമ്മൾ ആദ്യം മുതലേ ഇത് ശ്രദ്ധിച്ചാൽ, മുടി നരച്ചതിന് ശേഷം നമ്മൾ ശ്രദ്ധിക്കുന്നതിനെക്കാട്ടി മുടി നരക്കുന്നതിന് മുമ്പേ ശ്രദ്ധിച്ചാൽ ഒരുവിധം ഒഴിവാക്കാൻ പറ്റും. ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലാണ് എണ്ണ കാച്ചാൻ പോകുന്നത്. ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ഇല്ലവർ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി തന്നെ എടുക്കുക, അല്ലെങ്കിൽ പിന്നെ വേറെ ഏതെങ്കിലും പാത്രം എടുക്കുക. അപ്പം ഞാൻ കഴുകിയിട്ടുണ്ടായിന്, അതൊന്ന് ആദ്യം ചൂടാക്കിയ ശേഷം ഞാനിതാ അതിലേക്ക് അരച്ച് വെച്ച എല്ലാ മിക്സും ഞാൻ ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എൻ്റെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ, സപ്പോർട്ട് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ പ്രസ് ചെയ്യുക. എന്നാലേ ഞാൻ ഇനി ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുകയുള്ളൂ. അരച്ച് വെച്ച മിക്സെല്ലാം ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് തന്നെ ഞാനിതാ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ 1 ലിറ്റർ തന്നെ ഉണ്ടാക്കുന്നത് നല്ലത്. അപ്പോൾ നമുക്ക് ഒരുപാട് കാലത്തേക്കാവും. പിന്നെ അര ലിറ്ററെല്ലാം നമുക്ക് പെട്ടെന്ന് തീരും. വീട്ടിലെല്ലാവരും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അര ലിറ്റർ തീരും. 1 ലിറ്റർ തന്നെ കാച്ചുമ്പോൾ നല്ലത് 1 ലിറ്റർ തന്നെയാണ്. ഇതാ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് കാച്ചുന്ന ഒരു മടിയില്ലവർക്ക് ഏറ്റവും നല്ലത് 1 ലിറ്റർ തന്നെ കാച്ചി വെക്കുന്നതാണ്. അപ്പോൾ ഒരുപാട് കാലത്തേക്കായില്ലേ. ഇതുപോലെ എണ്ണ കാച്ചാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്തായാലും റിസൾട്ട് കിട്ടിയാൽ എന്തായാലും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. 100% ഉറപ്പാണ്. ഇതന്നെ സ്ഥിരമായിട്ട് യൂസ് ചെയ്താൽ മുടി കൊഴിച്ചിൽ നന്നായി കുറയും. അതുപോലെ തന്നെ മുടി നന്നായി കറുപ്പ് വരും, മുടി വളരുകയും ചെയ്യും. എനിക്ക് റിസൾട്ട് കിട്ടിയതുകൊണ്ട് ഞാൻ എൻ്റെ ഫാമിലിയിലും കൂടി ഷെയർ ചെയ്തു. ഇപ്പം ഒരുവിധ ആൾക്കാരെല്ലാം എല്ലാവരും തന്നെയാണ് ഇപ്പം തേക്കുന്നത് മുടിക്ക്. അപ്പം എല്ലാവരും പറയുന്നുണ്ട് നല്ല യൂസ്ഫുള്ളാണ്, മുടി കൊഴിച്ചിൽ കുറവുണ്ട്.
നമ്മൾ പുറത്തുനിന്ന് വാങ്ങുമ്പം ചിലപ്പം മുടി കൊഴിച്ചിൽ നിൽക്കും. പിന്നെ നമ്മൾ അത് നിർത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ ഇരട്ടിയായിട്ട് മുടി കൊഴിച്ചിൽ വരും. അതിനേക്കാളും നല്ലത് നമ്മളെ വീട്ടുമുറ്റത്തുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് തന്നെ എണ്ണ കാച്ചി തലയിൽ തേക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. നന്നായി മിക്സാക്കിയ ശേഷം ഞാനിതാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. നേരത്തെ ഞാൻ അരക്കുമ്പോൾ ഉലുവ ഇട്ട് കൊടുത്തിട്ടാണ്. നിങ്ങൾക്ക് അരച്ചെടുക്കുമ്പോൾ ഉലുവ ഇടുന്നതാണെങ്കിൽ ആദ്യം ഒരു അരമണിക്കൂർ മുന്നേ അത് കുതിർത്ത് വെക്കണം ഉലുവ. അപ്പം ഞാനങ്ങനെ ഉലുവ കുതിർത്ത് വെച്ചിട്ട് തന്നെ എണ്ണയിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുക ഇതിന്. അതുപോലെ കുരുമുളക് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്താൽ മതി, അരക്കുമ്പോൾ ഇടണമെന്നില്ല. ചെറിയ തീയിൽ വെച്ചിട്ട് തന്നെ തിളപ്പിച്ചെടുക്കണം. നമ്മൾ പെട്ടെന്ന് തീയെല്ലാം കൂട്ടിക്കഴിഞ്ഞാൽ എല്ലാ ഇൻഗ്രീഡിയൻസും പെട്ടെന്ന് കരിയുകയേ ചെയ്യുള്ളൂ. അപ്പം നമ്മൾ മെല്ലെ ആക്കുമ്പം അതിൽ എണ്ണയിലേക്ക് എല്ലാം ചേർന്ന് കിട്ടും. ഉലുവ ഏറ്റവും ബെറ്ററാണ് മുടിക്ക്. അതുപോലെ തന്നെ മുഖത്തും നല്ലതാണ്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയിട്ട് മുഖത്തെല്ലാം തേക്കുന്നതിനെക്കാട്ടി ഉലുവയെല്ലാം മുഖത്ത് തേക്കുന്നത് നല്ലതാണ്. ഇതിലിടാൻ വേണ്ടി ചെമ്പരത്തി ഇലയും ചെമ്പരത്തി പൂവും എൻ്റെ വീട്ടിലുണ്ടായിട്ട് അതെല്ലാം ഞാൻ വേറെ വീട്ടിൽ പോയിട്ട് സംഘടിപ്പിച്ച്. മൈലാഞ്ചി ഇലയെല്ലാം വീട്ടിൽ തന്നെയുണ്ട്. തുളസി ഇലയും കറ്റാർവാഴയെല്ലാം വീട്ടിലുണ്ട്. ചെമ്പരത്തി പൂവും ചപ്പുമാണ് ഇപ്പം ഞാൻ പുറത്ത് പോയിട്ട് പിന്നെ സംഘടിപ്പിച്ചത്. അതുപോലെ നിങ്ങളെ വീട്ടിലില്ലെങ്കിൽ നിങ്ങളടുത്ത വീട്ടിൽ നിന്നോ എവിടെയെങ്കിലും ഉണ്ടാവുമല്ലോ, എന്തായാലും സംഘടിപ്പിച്ച് ഇതുപോലെ നമ്മൾ 1 ലിറ്റർ കാച്ചി വെച്ചാൽ ഒരുപാടത്തേക്കാവും. ഇടയ്ക്കിടയ്ക്ക് കാച്ചണ്ട. അപ്പം കാച്ചുമ്പം തന്നെ നല്ല രീതിയിൽ കാച്ചി വെക്കാൻ. എണ്ണയിലേക്ക് എല്ലാം മിക്സ് ആയത് കൊണ്ട് തന്നെ എണ്ണയുടെ കളറ് മാറിക്കിട്ടും. അപ്പം ഇത് പിന്നെ അരിച്ചിട്ട് വേണം ഒരു കുപ്പിയിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. കുപ്പി പാത്രത്തിൽ തന്നെ ഒഴിച്ച് വെക്കണം, എന്നാൽ ഒരുപാട് നാളത്തേക്ക് കേടുകൂടാണ്ട് നിൽക്കും. ഞാനിത് വൈകുന്നേരമാണ് എണ്ണ കാച്ചി വെക്കുന്നത്. എണ്ണ കാച്ചി വെച്ച് അങ്ങനെ തന്നെ വെച്ചിട്ട് ഞാൻ രാവിലെയാണ് ഒരു കുപ്പിയിലേക്ക് മാറ്റി കൊടുക്കുന്നത്. നന്നായി തണിഞ്ഞതിന് ശേഷം മാത്രം കുപ്പിയിലേക്ക് മാറ്റി കൊടുത്താൽ മതി. അരിപ്പ എടുത്തിട്ടൊന്ന് അരിച്ച് വെക്കുന്നുണ്ട്. എണ്ണ മാത്രം എടുത്ത് വെച്ചാൽ മതി. അരിച്ച് ഒരു കുപ്പിയിലേക്ക് ഒഴിച്ച് വെച്ചാൽ നമുക്ക് ഒരുപാട് നാളത്തേക്കായി. എണ്ണ ഒട്ടും വേസ്റ്റ് ആവാതെ തന്നെ നമ്മൾ എടുക്കാൻ ശ്രദ്ധിക്കണം. നല്ല വെളിച്ചെണ്ണക്ക് നല്ല വിലയുണ്ട്. സ്വർണ്ണത്തിൻ്റെ പോലെ അതുപോലെയാണ് ഇപ്പോൾ വെളിച്ചെണ്ണക്കും പൈസ വരുന്നത്. ഇതാണ് നമ്മുടെ ഫൈനൽ. അപ്പോൾ എണ്ണ കണ്ടില്ലേ, നന്നായി നല്ല കളറും ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ ഗൾഫിലൊക്കെ താമസിക്കുന്നവർക്ക് മുടി ശ്രദ്ധിക്കാൻ പറ്റില്ല. അവർ ആ ചൂടുവെള്ളവും ചൂടും കാരണം മുടി നന്നായി കൊഴിയുന്നവരുണ്ട്. അപ്പം ഗൾഫിലൊക്കെ ഇതുപോലെ കാച്ചിട്ട് അവർക്ക് അങ്ങോട്ട് കൊടുത്തയച്ചാൽ നല്ലതായിരിക്കും. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് വാച്ച് ചെയ്യണം. അപ്പോൾ ഇൻഷാ അല്ലാ ഇതുപോലത്തെ പുതിയ വീഡിയോയുമായി വീണ്ടും വരും. അതുവരേക്കും ബായ്.